കവിത വേലിക്കകത്തെ പന്തം. രചന ബിന്ദു അഗളി. ആലാപനം പ്രഭാകരൻ തൃപ്പെരുന്തുറ. മരണമില്ല മരണമില്ലൻ ധീരനാം സഖാവിന്, മരണമില്ല മരണമില്ലൻ ധീരനാം സഖാവിന്. ഭരണമല്ല കരുണയാണു VS വിപ്ലവത്തിന്, ഭരണമല്ല കരുണയാണ് VS വിപ്ലവത്തിന്. പാർട്ടി തള്ളി മാറ്റിയാലും പാർട്ടി വിട്ടതില്ല ഞാൻ, പാർട്ടി തള്ളി മാറ്റിയാലും പാർട്ടി വിട്ടതില്ല ഞാൻ. വിപ്ലവത്തിൻ വീര്യമുള്ള രക്തമെഞ്ചരമ്പതിൽ, വിപ്ലവത്തിൻ വീര്യമുള്ള രക്തമെഞ്ചരമ്പതിൽ. ഒഴുകിടുന്നു ഒഴുകിടുന്നു വിപ്ലവപ്പുഴകളായി, ഒഴുകിടുന്നു ഒഴുകിടുന്നു വിപ്ലവപ്പുഴകളായി. വ്യക്തമാണു ശക്തമാണു VSന്റെ വാക്കുകൾ, വ്യക്തമാണു ശക്തമാണു VSന്റെ വാക്കുകൾ. ചൂഷണവും അഴിമതിയും തൂത്തെറിഞ്ഞ നായകൻ, ചൂഷണവും അഴിമതിയും തൂത്തെറിഞ്ഞ നായകൻ. ചെങ്കൊടിയെ ചങ്കിടിപ്പായി കണ്ട വീരനായകൻ, ചെങ്കൊടിയെ ചങ്കിടിപ്പായി കണ്ട വീരനായകൻ. പണിയെടുക്കും മർത്യനായി നാവുയർത്തിയും, പണിയെടുക്കും മർത്യനായി നാവുയർത്തിയും. അവകാശങ്ങൾ നേടുവാൻ നടു നിവർത്തിയും, അവകാശങ്ങൾ നേടുവാൻ നടു നിവർത്തിയും. കൂടെ നിന്നു പോരടിച്ച വിപ്ലവത്തിൻ നായകൻ, കൂടെ നിന്നു പോരടിച്ച വിപ്ലവത്തിൻ നായകൻ. നാടു നീങ്ങിയെങ്കിലും ഈ നാട്ടുകാരിലൂടെല്ലാം, നാടു നീങ്ങിയെങ്കിലും ഈ നാട്ടുകാരിലൂടെല്ലാം. കത്തിയെരിയുമെന്നുമെന്നും പന്തമായി ആളിടും, കത്തിയെരിയുമെന്നുമെന്നും പന്തമായി ആളിടും. മരണമില്ല മരണമില്ലൻ ധീരനാം സഖാവിന്, മരണമില്ല മരണമില്ലൻ ധീരനാം സഖാവിന്, ധീരനാം സഖാവിന്.